ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ goatrip രണ്ടാമത്തെ വീഡിയോ കേട്ടോ. ആദ്യത്തെ വീഡിയോ കാണാത്തവർ തീർച്ചയായും അത് കാണണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും വേണം. ഞങ്ങൾ താമസിക്കുന്ന sreemahalasaguesthouse തൊട്ടടുത്ത് തന്നെയാണ് sreemahalasatemple. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ നമുക്ക് ആ അമ്പലം കാണാം. ഈ ponda എന്ന് പറയുന്ന സ്ഥലം ആക്ച്വലി ഒരു കുഗ്രാമമാണ്. നമ്മളിപ്പോൾ സൗത്ത് goa യിലാണ് താമസിക്കുന്നത്. നമ്മൾ നല്ല സിറ്റിയിലേക്കൊക്കെ പോകണമെങ്കിൽ നമ്മൾ നോർത്ത് goa യിലേക്ക് പോകണം. ഈ ഗസ്റ്റ് ഹൗസിലെ ഓരോ മുറിക്കും അവർ ഓരോ പേരിട്ടിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ ഒരു അബദ്ധം പറ്റിപ്പോയി, ഞങ്ങൾക്ക് കീ തന്നത് മാറിപ്പോയി. ഞങ്ങൾ വെളുപ്പിനെ വന്നപ്പോൾ ഞങ്ങൾ ബുക്ക് ചെയ്ത റൂമല്ല നമുക്ക് കിട്ടിയത്. അമ്പലത്തിലൊക്കെ തൊഴുത് വന്നതിന് ശേഷം ഞങ്ങൾ പത്മനാഭ് എന്നുള്ള പേരുള്ള മുറിയിലേക്ക് മാറി. അപ്പോൾ ഞാൻ ഇവിടുത്തെ അമ്മേനെ കളിയാക്കുകയും ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ അമ്മയുടെ അച്ഛൻ്റെ പേര് പത്മനാഭ പൈ എന്നാണ്. അപ്പോൾ അച്ഛൻ്റെ മുറി തന്നെ കിട്ടിയെന്ന് പറഞ്ഞ് ഞങ്ങളൊന്ന് കളിയാക്കുകയും ചെയ്തു. ആദ്യം തന്നെ ഞങ്ങൾ ഞങ്ങളുടെ കുലദേവതയായിട്ടുള്ള ശ്രീ മഹാലസ നാരായണ ദേവിയെ തൊഴാനായിട്ട് എത്തി. അമ്പലത്തിന് പുറത്ത് പൂക്കൾ, തേങ്ങ, പട്ട് അതൊക്കെ അടങ്ങിയ ഒരു പ്ലേറ്റ് നമുക്ക് ദേവിക്ക് സമർപ്പിക്കാനായിട്ട് കിട്ടും. അതൊക്കെ മേടിച്ച് നമുക്ക് ദേവിക്ക് സമർപ്പിക്കാം. ഇവിടുത്തെ അമ്പലങ്ങളൊക്കെ എനിക്കൊരു ചെറിയ കൊട്ടാരം പോലെയാണ് തോന്നിയത്. അതുപോലെ തന്നെ അമ്പലങ്ങളൊക്കെ വെൽ ക്ലീൻഡ് ആണ്. അതുപോലെ തന്നെ അമ്പലത്തിൽ നല്ലൊരു പീസ്ഫുൾ environment ആണ്. ഈ അമ്പലത്തിൽ ഉപപ്രതിഷ്ഠകൾ കൂടിയുണ്ട്. മറ്റു ചെറിയ അമ്പലങ്ങൾ കൂടി ഇതിൻ്റെ അകത്തുണ്ട്. ഞങ്ങൾ ഈ goa യിലുണ്ടായിരുന്ന മൂന്ന് ദിവസവും ഈ അമ്പലത്തിൽ വന്ന് തൊഴുതിരുന്നു. ഞങ്ങൾ ഈ അമ്പലത്തിലേക്ക് വന്ന ആദ്യത്തെ ദിവസം അമ്പലത്തിൻ്റെ കുളത്തിൻ്റെ ഭാഗത്തേക്കുള്ള ഗേറ്റ് ഓപ്പൺ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കുളത്തിലെ കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചു. കിഷുക്കുട്ടനാണെങ്കിൽ ഈ കാഴ്ചകൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം കുളത്തിൽ ഡക്ക് ഉണ്ടായിരുന്നു. മാത്രമല്ല ഈ അമ്പലത്തിൻ്റെ കുളത്തിൻ്റെ കാര്യത്തിൽ എന്തോ പൂജയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ഈ അമ്പലത്തിൻ്റെ അകത്തും നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ എനിക്ക് ഈ അമ്പലത്തിൻ്റെ അകത്ത് റൂം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പുറത്ത് ഗസ്റ്റ് ഹൗസിൽ റൂം എടുക്കേണ്ടി വന്നത്. ഞങ്ങളിപ്പോൾ രാവിലെ ഏകദേശം എട്ടര മണിക്കാണ് ഈ അമ്പലത്തിൽ വന്നിരിക്കുന്നത്. ഇവിടെ ഈ സമയത്ത് വലിയ ക്രൗഡില്ല. ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും നല്ല തിരക്കായിരിക്കും. ഞങ്ങൾ ഈ goa യിലുണ്ടായിരുന്ന മൂന്ന് ദിവസവും ഇവിടെ ഉച്ചയ്ക്കും അതുപോലെ തന്നെ രാത്രിയും അന്നദാനം ഉണ്ടായിരുന്നു. goa യിലുള്ള മിക്ക കുലദേവതാ ക്ഷേത്രങ്ങളിലും ഇപ്പോൾ റിനോവേഷൻ വർക്ക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിൽ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് കിഷുക്കുട്ടൻ പുറത്ത് ഓടി കളിക്കുകയായിരുന്നു. ഈ അമ്പലത്തിൻ്റെ അകത്ത് ഒരു ചെറിയ ക്യാൻറ്റീൻ ഉണ്ട്, ശ്രീ മഹാലസ ക്യാൻറ്റീൻ. അപ്പോൾ അവിടെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുമെന്ന് അറിയാനായിട്ട് ഞങ്ങൾ അവിടേക്ക് പോയി. അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉപ്പുമാവും അതുപോലെ തന്നെ ഫോവും ആണ് ഉണ്ടായിരുന്നത്. ഫോവ് എന്ന് പറയുന്നത് മസാലയും പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുള്ള ഒരു അവരുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഉപ്പുമാവാണെങ്കിലും സ്വീറ്റാണ്, അതിലും നല്ല പഞ്ചസാരയും അതുപോലെ തന്നെ ഗീയൊക്കെ ചേർത്തിട്ടുണ്ട്. കിഷുക്കുട്ടനാണെങ്കിൽ ഇത് രണ്ടും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അവന് ഇഡ്ഡലി മേടിച്ച് കൊടുക്കാനായിട്ട് ഞങ്ങൾ അടുത്ത് ഏതെങ്കിലും ഹോട്ടലുണ്ടോ എന്ന് നോക്കാനായിട്ട് പോയി. ഞങ്ങൾ താമസിക്കുന്ന ഈ sreemahalasaguesthouse സ്ഥിതി ചെയ്യുന്നത് mardol ponda യിലുള്ള കാനറ ബാങ്കിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഞങ്ങൾ താമസിക്കുന്ന ഈ ഗസ്റ്റ് ഹൗസിന് തൊട്ടടുത്ത് തന്നെ നിത്യാനന്ദ് കഫേ എന്ന് പറഞ്ഞ ചെറിയൊരു വെജ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. പക്ഷേ അത് സാറ്റർഡേ ഓപ്പൺ അല്ലായിരുന്നു. അതുകൊണ്ട് അവിടെ നിന്ന് കുറച്ചുകൂടി നടന്ന് നീങ്ങിയാൽ ഒരു ഗോകുൽ വെജ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ പോയിട്ട് ഞങ്ങൾ കിഷുവിന് ഇഡ്ഡലി മേടിച്ചു കൊടുത്തു. വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇഡ്ഡലിയുടെ കൂടെ ഇവർ തരുന്ന സാമ്പാറും ഇത്തിരി സ്വീറ്റാണ്. അതുകൊണ്ട് കിഷുവിന് ആ ഇഡ്ഡലിയും സാമ്പാറും ഇഷ്ടപ്പെട്ടു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ഗസ്റ്റ് ഹൗസിലേക്ക് തിരിച്ചു വന്നു. ഇവിടെ ലിഫ്റ്റ് സൗകര്യമുണ്ട്, പക്ഷേ ഞങ്ങൾ സ്റ്റെപ്പ് കയറി വരാമെന്ന് വിചാരിച്ചു. ഇനി മറ്റമ്പലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാനായിട്ട് ടാക്സി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രേ ഈ വീഡിയോയിലുള്ളൂ. Bye bye, see you.